തിരുവില്വാമല ഗവൺമെന്റ് എൽ പി സ്കൂളിലെ മേൽക്കൂര അടർന്നു വീണ സംഭവത്തിൽ തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നിഷ്ക്രിയത്വമാണ് തെളിയിക്കുന്നതെന്ന് ബി ജെ പി chelakkara നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി കെ ബാലകൃഷ്ണൻ.
വെള്ളിയാഴ്ച രാവിലെ പത്തരയോടുകൂടിയായിരുന്നു സ്കൂളിന്റെ പടിഞ്ഞാറേ വശത്തുള്ള കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നത്. ഓടുമേഞ്ഞ മേൽക്കൂരയ്ക്ക് താഴെയായി പ്ലാസ്റ്റിക് കൊണ്ട് സീലിംഗും ഉണ്ടായിരുന്നു. മേൽക്കൂരയിലെ ഓടുകളും സീലിംഗും തകർന്ന് താഴെ വീഴുകയായിരുന്നു. തത്സമയം അവിടെ കുട്ടികളില്ലാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. പ്രസ്തുത സംഭവത്തെക്കുറിച്ച് ബി ജെ പി chelakkara മണ്ഡലം committee general secretary K Balakrishnan അപലപിച്ചു.
തിരുവില്വാമല G L P സ്കൂളിൻ്റെ ശോചനീയമായ അവസ്ഥ ഇന്നലെ നമ്മൾ നേരിൽ കണ്ടതാണ്. ഈ അവസ്ഥയുടെ കാരണക്കാരായിട്ടുള്ള തിരുവില്വാമല ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ chelakkara നിയോജകമണ്ഡലത്തിലെ എം എൽ എയും ബഹുമാനപ്പെട്ട ദേവസ്വം മിനിസ്റ്ററുമായ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട മന്ത്രി, അദ്ദേഹം ഈ സമൂഹത്തിലെ ഏറ്റവും സാധാരണക്കാരായ ആളുകളുടെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ പോലും ശ്രദ്ധിക്കാൻ കഴിയാത്ത തരത്തിലേക്കുള്ള നവകേരള യാത്ര പോലുള്ള പരിപാടികളിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്നലെ സംഭവിച്ചത് തികച്ചും ഈശ്വരാധീനമായൊരു കാര്യമാണ്. അല്ലെങ്കിൽ കുട്ടികൾ, ചെറിയ കുട്ടികളുടെ തലയിൽ വീണ് വലിയ അപകടം നമുക്ക് ഒഴിവാകുകയുണ്ടായിരുന്നു. എത്രയോ വർഷങ്ങളായിട്ട് അത് മെയിൻ്റനൻസ് നടത്താതെ വളരെ മോശമായിട്ട് ഇരിക്കുന്നൊരു അവസ്ഥയാണ്. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന് അത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യാവുന്നതാണ്. പക്ഷെ അത് ശ്രദ്ധിക്കാൻ തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലുള്ള ഭരണകാരി ഭരണാധികാരികൾക്കും അതിന് സമയമുണ്ടായിട്ടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരെന്നൊക്കെ ആരൊക്കെ പറയുന്നത് കേട്ട് എന്തൊക്കെയോ ചെയ്യുന്നൊരവസ്ഥയിലാണ്. ഈ അവസ്ഥ മാറി വളരെ ശ്രദ്ധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ചെയ്യാൻ അവർ തയ്യാറാവണം. അല്ലാത്ത പക്ഷം തിരുവില്വാമലയിൽ ഭാരതീയ ജനതാ പാർട്ടിയെ പോലുള്ള പാർട്ടികൾ ഇവർക്കെതിരെ പ്രത്യക്ഷ സമരം നമ്മൾ സംഘടിപ്പിക്കുമെന്നാണ് ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്.
അപകടത്തിന് മുൻപായി തന്നെ ബന്ധപ്പെട്ട അധികാരികൾക്ക് ഉചിതമായ നടപടികൾ സ്വീകരിക്കാമായിരുന്നുവെന്നും അപകടം നടന്നതിന് ശേഷം സ്ഥലത്തെ എം എൽ എ കൂടിയായ കെ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ സഹായങ്ങൾ നൽകാം എന്ന് പറയുന്നത് അവർക്ക് പൊതുജനങ്ങളോടുള്ള പ്രതിബദ്ധത എത്രമാത്രം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നതായും ബാലകൃഷ്ണൻ കൂട്ടിച്ചേർത്തു.
കേരളത്തിലുള്ള എല്ലാ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ വാക്കുകളെ കടമെടുത്താൽ ഫൈവ് സ്റ്റാർ ഹോട്ടലിൻ്റെ അതേ നിലവാരത്തിലാണെന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പറയുന്നത്. പക്ഷേ അതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് എത്തി നോക്കാതെയാണ് അദ്ദേഹം എവിടെയിരുന്ന് എന്തൊക്കെ പുലമ്പുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. യാഥാർത്ഥ്യവുമായിട്ട് യാതൊരു പുലബന്ധവുമില്ല. കാരണം സാധാരണക്കാരനായ മക്കൾ പഠിക്കുന്ന ഒരു സ്ഥാപനത്തിന് യാതൊരു തരത്തിലും ശ്രദ്ധിക്കാത്തൊരവസ്ഥ ഉണ്ടാവുന്നത്. അത് chelakkara യിൽ ഒരു മന്ത്രി നേരിട്ട് കൈകാര്യം നേരിട്ടുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെയൊന്നും സംഭവിക്കാൻ സംഭവിച്ചത് വളരെ മോശമാണ്.
വളരെ അപലപനീയമാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം വളരെ മോശമാണ് എന്നാണ് ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്. ഈ ഒരു അപകടം സംഭവിച്ച ഉടനെ തന്നെ തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് അതിനാവശ്യമായ പണം വകവരുത്താമെന്ന് വൈസ് പ്രസിഡന്റ് പറയുകയും അതുപോലെ തന്നെ എം എൽ എ ഇന്ന് അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഇന്ന് ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി അതിന് എസ്റ്റിമേറ്റ് എടുക്കാൻ തയ്യാറാവുകയും ചെയ്തു. ഒരു അപകടം ഉണ്ടാവുന്ന സമയത്തെല്ലാം ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധാലുവാവേണ്ടത് ഒരു ഭരണകാര ഭരണാധികാരി എന്ന നിലയിൽ അപകടത്തിന് മുമ്പ് മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ കഴിയണം എന്നാണ് നമുക്കിത് പറയാനുള്ളത്. അത് കഴിയാത്ത ഈ പഞ്ചായത്തും എം എൽ എം എൽ എയും അതുപോലെ തന്നെ ഇവിടുത്തെ എം പിയും എല്ലാം നിഷ്ക്രിയമാണെന്നാണ് ഈ അവസരത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് നമുക്ക് പറയാനുള്ളത്.
പ്രസ്താവന വേളയിൽ B J P Thiruvilwamala panchayat committee general secretary P K ഉമേഷും സന്നിഹിതനായിരുന്നു. C C V news, Thiruvilwamala.